ഇനി ഒരു സോഡ സർബത്ത് കുടിച്ചിട്ട് ഒരു യാത്രയാകാം. നേരെ പോകുന്നത് പഴയന്നൂർക്കാണ്. ആലത്തൂരിൽ നിന്നും പഴയന്നൂർ പോകുന്ന വഴിക്ക് ഇടത് ഭാഗത്തായിട്ടൊരു കടയുണ്ട്. പ്ലാഴി പാലം എത്തുന്നതിന് മുമ്പേ ഒരു മരത്തണലിൽ ഒരു സോഡ സർബത്ത് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നേരെ വണ്ടി സൈഡാക്കി ഒരു സോഡ സർബത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചേച്ചി സോഡ സർബത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. പ്ലാഴി പാലം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇടത് ഭാഗത്താണ് ഈ കടയുള്ളത്. ഒരു തണുപ്പുള്ളൊരു സ്ഥലത്താണ്. നമുക്ക് കുറച്ച് നേരം നിർത്തിയിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. വണ്ടി ഒതുക്കിയിട്ട് ഒരു സോഡ സർബത്തൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒരു റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. കണ്ട ഈ കട നോക്കിയാൽ നല്ലൊരു തണുപ്പത്താണ്. സോ മറ്റേ നമ്മുടെ ഈ പാലം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ്, പ്ലാഴി പാലം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെറിയൊരു കുഞ്ഞു കടയാണ്. നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നിൽക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടും കൂടിയിട്ടാണ്. പഴയന്നൂർ പോകുന്ന വഴിക്കാട്ടോ. സുഹൃത്തുക്കളെ, ഈ കട മറക്കല്ലേ. ഇതിലേ വരുമ്പോൾ ഇവിടെ ഒന്ന് കയറിക്കോ, ഒരു സോഡാ സർബത്ത് കുടിച്ചിട്ട് പോകാം. അടിപൊളിയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.